ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരവിന്ദൻ രഞ്ജിതയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, രഞ്ജിതേ അവർ രണ്ടുപേരുടെയും കല്യാണം നടക്കോന്നേ? അതുകൊണ്ടാണല്ലോ പൂജ ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കാൻ പോവുകയാണ് അരവിന്ദേട്ടാ. ഹോ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു. ദേ അവരെ പൂമാലയിട്ട് സ്വീകരിക്കണ്ടേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയാണെങ്കിൽ പൂമാലയിട്ട് സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും പൂജയുടെയും പങ്കജിന്റെയും കല്യാണം കഴിയട്ടെ, അതിനുശേഷം നമുക്ക് പൂമാലയിട്ട് സ്വീകരിക്കണോ വേണ്ടേ എന്നൊക്കെ ആലോചിക്കാം. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ പൂജയും അതേപോലെ തന്നെ പങ്കജ് കൂടി കയറി വരുന്നത്. ദേ അവർ രണ്ടുപേരുടെ വരവ് കണ്ടോ രഞ്ജിതേ? ഏതായാലും ഒരു പൂമാലയും നിലവിളക്കും ഒക്കെ വേണ്ടതായിരുന്നു. താൻ അതിട്ട് സ്വീകരിക്കുക അമ്മായി അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അരവിന്ദേട്ടാ അരവിന്ദേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ പൂജയും അതേപോലെ തന്നെ പങ്കജും കൂടെ അകത്തോട്ട് കയറി നിന്നപ്പോഴും പൂജയുടെ മുഖത്ത് ഭയങ്കര സങ്കടമാണ്. അപ്പൊ ഇത് കണ്ട രഞ്ജിതയാണെങ്കിൽ, എന്താ മോളെ നീ എന്തിങ്ങനെ കിടന്ന് കരയുന്നത്? ഏ ഒന്നുമില്ല ആൻറ്റി, ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ആലോചിച്ചു പോയി, അതുകൊണ്ടാ. ഏയ് അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കണ്ട, ഇത് മോളുടെ സ്വന്തം വീട് പോലെ തന്നെ കരുതിയാൽ മതി. ഇവിടെ മോൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് പോകുന്നില്ല. ദേ പങ്കജെ, പൂജയ്ക്കേ നല്ലൊരു റൂം കാണിച്ചു കൊടുത്തിണ്ടേ, ഇനി ഇവളിവിടുത്തെ കുട്ടിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പൂജ അങ്ങോട്ടും അങ്ങോട്ട് കയ്യിലിട്ട് മെരുക്കി അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പൊ പൂജ അങ്ങോട്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ അരവിന്ദനാണെങ്കിൽ, എൻ്റെ രഞ്ജിതേ നീ അങ്ങോട്ട് തകർത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ, ഹാ അവളെ ഇവിടെ ഇവിടെ പിടിച്ചു നിർത്തണ്ടേ, അതിനു വേണ്ടി ഏത് തന്ത്രവും ഞാൻ കാണിക്കും. ഒരമ്മയെ പോലെ ഞാൻ അവളെ സ്നേഹിക്കും, അവളെ സ്നേഹിച്ച് എൻ്റെ വശത്താക്കും, അല്ലെങ്കിൽ അരവിന്ദേട്ടൻ കണ്ടോ അരവിന്ദേട്ടാ എന്നും പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥ സ്വരമോളെയും എടുത്തോണ്ട് വരികയാണ്. ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര സംസാരവും കളിയും ചിരിയും ഒക്കെയാണ്. ആ സമയത്താണ് സുമിത്ര ഭക്ഷണമായിട്ട് വരുന്നത്. മോളെ ബാ ഭക്ഷണം കഴിക്കാം. അയ്യോ എനിക്ക് വേണ്ട അച്ഛമ്മേ, എനിക്ക് കുറച്ചു നേരം കൂടി അച്ചാച്ചനോടൊപ്പം കളിക്കണം, അതിനു വേണ്ടിയാ. ആ ഭക്ഷണം കഴിക്കണം, കളിയൊക്കെ പിന്നെ ആവട്ടെ, ഇതിന് ശേഷം കളിക്കാലോ. മോളിങ്ങോട്ട് വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. വേണ്ട അച്ഛമ്മേ, ഞാൻ അച്ചാച്ചനോടൊപ്പം ഒന്ന് കളിക്കട്ടെ അച്ഛമ്മേ, ഞാൻ കളിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ശരി ശരി എങ്കിലായിക്കോട്ടെ, പക്ഷേ അച്ചാച്ചൻ്റെ കൂടെ ഇരുന്ന് കളിച്ചോ, അപ്പോ കൂടെ ഭക്ഷണവും വാരിത്തരാം, അപ്പൊ മോൾക്ക് സന്തോഷാവൂലേ? ആ അപ്പൊ എന്നെ വെറുതെ വിടാൻ ഉദ്ദേശമില്ലല്ലേ? ഇല്ല, വെറുതെ വിടാൻ തീരെ ഉദ്ദേശമില്ല. മോള് ഏതായാലും ഭക്ഷണം കഴിക്ക്, അല്ലാതെ മോളെ വിടുന്ന പ്രശ്നമില്ല എന്നൊക്കെ ഇങ്ങനെ സുമിത്ര പറയുകയാണ്. അപ്പൊ സുമിത്രയുടെ ആ പറച്ചിലെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വരമോളാണെങ്കിൽ ശരി ഞാൻ ഭക്ഷണം കഴിക്കാം. അങ്ങനെ കൊച്ചിന് ഭക്ഷണം വാരി വാരി കൊടുക്കുകയാണ് സുമിത്ര. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വരമോൾക്കാണെങ്കിൽ ഭയങ്കരേറെ സങ്കടം, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്താ മോളെ, മോളെന്തിനാ കരയുന്നത്? അല്ല, അവിടത്തെ അമ്മുമ്മയില്ലേ എനിക്ക് ഇതേപോലെ ഒന്നും വാരി തരൂല, എപ്പോഴും എന്നെ വഴക്ക് പറയും, മോളേന്ന് പോലും ഇതുവരെ വിളിച്ചിട്ടില്ല, എന്നെ എടി പോടി വാടി ഭക്ഷണം കഴിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തല്ലിയാണ് എന്നെ ഭക്ഷണം കഴിപ്പിക്കുന്നത്. സ്നേഹത്തോടെ ഇതുവരെയായിട്ടും എന്നോട് പെരുമാറിയിട്ടില്ല എന്ന് കൊച്ചിന്റെ ആ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്കും സിദ്ധാർത്ഥിനും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പൊ സിദ്ധാർത്ഥാണെങ്കിൽ അവരൊക്കെ അങ്ങനെയാണ് മോനെ, ചിലവരൊക്കെ അങ്ങനെയാണെന്നേ, ഒരാളെ സ്നേഹിക്കാനായിട്ട് അവർക്കൊന്നും അറിയില്ല, മോളതെല്ലാം വിട്ടേര്. അപ്പൊ സുമിത്രയാണെങ്കിൽ അതെ, ഏതായാലും ഞങ്ങളെല്ലാവരും ഇല്ലേ മോളെ സ്നേഹിക്കാനായിട്ട്, പിന്നെന്തിനാ മോളെ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ, മോള് ഭക്ഷണം കഴിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഭക്ഷണം വാരി വാരി ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ സ്വരം മോള് ആ ഒരു ഫോട്ടോ കാണുകയാണ്. സുമിത്രയുടെയും അതേപോലെ തന്നെ രോഹിത്തിന്റെയും ഒരുമിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ കാണുകയാണ്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോൾ ചോദിക്കുകയാണ്, അച്ഛമ്മേ അതാരാ അച്ഛമ്മേ അച്ഛമ്മയുടെ ഒപ്പം നിൽക്കുന്നത്? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിന്റെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. അപ്പോ സുമിത്രയാണെങ്കിൽ ചിരിച്ചുകൊണ്ട്, അതെ എൻ്റെ ഭർത്താവാണ്. ഭർത്താവോ? അതെ എൻ്റെ ഭർത്താവ്. അച്ഛമ്മയുടെ ഭർത്താവാണോ അത്? അതേന്നേ. അപ്പൊ സിദ്ധാർത്ഥിനെ ചൂണ്ടിക്കാണിച്ചിട്ട് അപ്പൊ ഇതാരാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതാരാണെന്ന ചോദ്യത്തിന് മുന്നിൽ സുമിത്രയ്ക്ക് മറുപടി ഒന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പൊ സുമിത്ര ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സിദ്ധാർത്ഥ് പറയുകയാണ്, അതേ ആദ്യം ഞാനായിരുന്നു ഭർത്താവ്, ആദ്യത്തെ ഭർത്താവാണ് ഞാൻ. ആദ്യത്തെ ഭർത്താവോ? അങ്ങനെയൊക്കെ ഉണ്ടാവോ? ആ അങ്ങനെയൊക്കെ ഉണ്ടാവും. എനിക്ക് മനസ്സിലാവുന്നില്ല അച്ചാച്ചാ, അച്ചാച്ചനൊന്ന് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞതാ. അതേ മോള് വലുതാവട്ടെ, വലുതായതിനു ശേഷം മോൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. എന്താ അതുപോലെ? ഷോ, ഞാൻ എത്രയും പെട്ടെന്നൊന്ന് വലുതായാ മതിയായിരുന്നു. എങ്കിൽ പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അറിയാമായിരുന്നല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയും അതേപോലെ തന്നെ സിദ്ധാർത്ഥും കൂടി ഭയങ്കരേറെ ചിരി. കൊച്ചിൻ്റെ ആ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമേ എല്ലാ സങ്കടവും മറന്നുപോയൊരവസ്ഥയാണ് ഇവർക്കുണ്ടായത്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ അപ്പു ആണെങ്കിൽ ആകെ സങ്കടത്തിൽ, പൂജ വിളിക്കുന്നില്ല, പറയുന്നില്ല, പൂജ മിണ്ടുന്നില്ല എന്നൊരവസ്ഥയിൽ. അപ്പോൾ ചിത്ര വന്നിട്ട്, എടാ അപ്പു നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? പൂജ നിന്നെ വിളിച്ചായിരുന്നോ? ഇല്ല, വിളിച്ചില്ല. നീ അങ്ങോട്ട് വിളിച്ചായിരുന്നോ? ഇല്ലമ്മേ, ഞാൻ അവളെ കാണാൻ പോയപ്പോഴും അവൾ എന്നോട് അവോയ്ഡ് ചെയ്യുന്ന രീതിയിലാണ് അവൾ എന്നോട് സംസാരിച്ചത്. ഞാൻ വിളിച്ചാലും അവൾ ഫോൺ എടുക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ടാ പിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നീ ഏതായാലും പൂജയെ ഒന്നും കൂടി കാണാം, എന്നിട്ട് നിന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറ അപ്പോ. ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ അവൾക്കത് മനസ്സിലാവോ? ഇല്ല. നിനക്ക് അവളെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമുണ്ടെന്ന് നീ അവളോട് തുറന്നടിച്ച് പറയണം.
എങ്ങനെ ഞാൻ പറയും? ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയതല്ലേ എൻ്റെ അച്ഛൻ. അച്ഛൻ എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ നടക്കുകയാണ്. ഞങ്ങളുടെ ജീവിതമല്ലേ തകർന്നത്. അത് അച്ഛൻ ചിന്തിച്ചു പോലുമില്ലല്ലോ അമ്മേ. എനിക്കിപ്പോൾ ആ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു. പൂജയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവളെ ഇത്രയും നോക്കി നടത്തി അമ്മയെ, അമ്മ മരിച്ചു പോയെന്നൊക്കെ സ്വന്തം ആങ്ങള പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് വെറുപ്പ് കാണാത്തത്? അതുകൊണ്ട് അവള് വെറുപ്പെല്ലാം കാണിച്ചത്. അവളുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും എനിക്ക് ധൈര്യമില്ല. ഇപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. പിന്നെ അപ്പച്ചിയും പൂജയുടെ സ്വഭാവമൊക്കെ മാറ്റിയിട്ടുണ്ടാവും. കാരണം അപ്പച്ചിയും പറഞ്ഞിട്ടുണ്ടാവും അപ്പുവിനെ കാണണ്ടെന്നും സംസാരിക്കണ്ടെന്നൊക്കെ. അപ്പച്ചിക്ക് എന്നോട് ദേഷ്യമായിരിക്കും. അതുകൊണ്ടാ പൂജ ഇപ്പം ഇങ്ങോട്ട് വരാത്തതും സംസാരിക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ, ഷേ നീ എന്താ അപ്പൊ ഈ പറയുന്നത്? സ്വന്തം ആങ്ങളയോട് ക്ഷമിച്ചതാണ് സുമിത്രേച്ചി, അപ്പൊ പിന്നീട് നിന്നോട് ക്ഷമിക്കില്ലേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല, സുമിത്രേച്ചിയുടെ മനസ്സ് നിങ്ങൾക്കൊന്നും മനസ്സിലാകാത്തത് കൊണ്ടാണ്. അവർക്കങ്ങനെ ആരോടും ദേഷ്യം കാണിക്കാനൊന്നും പറ്റിയില്ലെന്നേ. ഒന്ന് ക്ഷമ ചോദിച്ചാൽ തീരാവുന്നേ ഉള്ളൂ അവിടെ പ്രശ്നങ്ങളെല്ലാം. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. നീ ഏതായാലും പൂജയെ പോയി കാണും. ശരി, അവൾ ഓഫീസിലേതായാലും വരട്ടെ, അതിനുശേഷം പോയി കാണുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചിത്രയാണെങ്കിൽ അവളിന്ന് ഓഫീസിൽ പോകുന്ന എനിക്ക് തോന്നുന്നില്ല, അവൾ ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ടാകും. നീ വീട്ടിലേക്ക് ചെന്നില്ലേ, വീട്ടിലേക്ക് ചെന്നിട്ട് പൂജയുടെ കാര്യങ്ങളെ പറഞ്ഞെല്ലാം സംസാരിക്ക്. നിന്റെ മനസ്സ് മനസ്സിലാക്കട്ടെ അവള്. നിനക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറ, നിന്റെ ഇഷ്ടം തുറന്നു പറ. അല്ലാതെ അമ്മയ്ക്ക് എന്ത് വേറെ പറയാനായിട്ട് കഴിയും മോനെ, നീ അങ്ങോട്ട് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ അപ്പു ആണെങ്കിൽ അതിന് സമ്മതം മൂളുകയാണ്. ഏതായാലും സുമിത്രാന്റിയുടെ വീട്ടിലേക്ക് പോകാം, എന്നിട്ട് പൂജയെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം. ഇതാണ് പങ്കജ് അപ്പു മനസ്സിൽ കരുതിയിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ പൂജയാണെങ്കിൽ ഒരു റൂമിൽ തനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പല കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ആകെ സങ്കടം വരികയാണ് അമ്മയുടെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടൊക്കെ. അപ്പോഴാണ് പെട്ടെന്ന് ഡോറിൽ തട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അങ്ങനത്തെ കതക് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എന്തേ നിൽക്കുന്നു പങ്കജ്. അപ്പൊ പങ്കജ് ചോദിക്കാണ്, പൂജെ എനിക്കകത്തേക്ക് കയറാവോ? ഇതെന്ത് ചോദ്യമാണെടോ ഇത്? പങ്കജ് തൻ്റെ വീടല്ലേ, അപ്പൊ പിന്നെ എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമുണ്ടോ? തനിക്ക് എപ്പോ വേണമെങ്കിലും ഏത് സമയത്തും എവിടെ വേണമെങ്കിലും കയറി ചെല്ലാലോ. അങ്ങനെയല്ലല്ലോ പൂജ, ഇപ്പൊ താൻ താമസിക്കുന്ന റൂമല്ലേ ഇത്. അപ്പൊ തൻ്റെ റൂമിലേക്ക് കയറണമെങ്കിലേ അതിന് തൻ്റെ അനുവാദം വേണ്ടേ? അതല്ലേ ഒരു മര്യാദ. ഹോ എൻ്റെ ദൈവമേ, ആയിക്കോട്ടെ, എന്നാ പിന്നെ കേറിയാലും കേറിങ്ങോട്ടിരുന്നാലും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പങ്കജ് റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. കാരണം അത്രയ്ക്കും വല്ലാതെ മാറ്റിയിരിക്കണം. എന്ത് എടോ താനീ റൂം എങ്ങനെ ക്ലീൻ ചെയ്ത് ഇതൊക്കെ വലിയ സെറ്റപ്പിലാക്കി വെച്ചിരിക്കുകയാണല്ലോ. തനിക്കതിന് വല്ലാത്തൊരു കഴിവ് തന്നെ കേട്ടാ. തന്നെ കണ്ടാണ് ഞാനും പഠിച്ചിരിക്കുന്നത്. താനേ എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നന്നായിട്ട് തന്നെ അറിയാല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആഹാ അറിയാം. അപ്പൊ പങ്കജിന്റെ കയ്യിൽ കുറേ തുണിക്കവറുകളുണ്ട്, അതെല്ലാം ഈ കട്ടിലിന്റെ പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോഴേക്കും പൂജ ചോദിക്കുകയാണ്, ഇതെന്താ പങ്കജേ ഇത് കുറേ കവറുകളുണ്ടല്ലോ? ആ താൻ ഡ്രസ്സ് എടുക്കാതെയല്ലേ ഇങ്ങോട്ട് പോകുന്നത്, അപ്പൊ പിന്നെ തനിക്ക് എന്തെങ്കിലും ഉടുക്കണ്ടേ, അതിനു വേണ്ടി സാരി മേടിച്ചിരിക്കുകയാണ്. സാരിയോ? എന്താ സാരി തന്നെ ഉടുക്കില്ലേ? അല്ല, സാരി ഉടുക്കും, ഞാൻ ആലോചിക്കുകയായിരുന്നു ഡ്രസ്സൊന്നും ഇല്ലല്ലോ, കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചോണ്ട് വന്നല്ലോ എന്ന്. അപ്പോഴാ പങ്കജ് ഇതും കൊണ്ട് വന്നത്. ഏതായാലും നന്നായി. ഏതായാലും എടോ, എനിക്ക് വലിയ സെലക്ഷനൊന്നുമില്ല, സെലക്ഷൻ അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ തനിക്ക് ചേരുന്ന കളറൊക്കെയാണ്, താൻ സുന്ദരിയല്ലേ, അപ്പോൾ ഏത് കളറും തനിക്ക് ചേരുമല്ലോ. അപ്പോൾ കുറേ സാരികൾ ഞാൻ സെലക്ട് ചെയ്തു. തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി താനൊന്ന് ഉടുത്തോണ്ട് വരാവോ, എനിക്കൊന്ന് കാണാനാ. സാരിയിൽ തന്നെ കണ്ടാലേ നല്ല സുന്ദരിയായിരിക്കും, അതുകൊണ്ടാ പറഞ്ഞത് തനിക്ക് സാരി നന്നായിട്ട് ചേരുവോടോ എന്ന് പങ്കജ് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ പങ്കജ് ഒന്ന് പുറത്തിറങ്ങി നിന്നാലും ഞാനേ സാരി ഒന്ന് ഉടുക്കട്ടെ. അങ്ങനെ പങ്കജിനെ പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിൽ ആ സാരി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്ക് പൂജയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ സാരി. അങ്ങനെ ഈ പൂജയുടെയും അതേപോലെ തന്നെ പങ്കജിൻ്റെയും ഇഷ്ടങ്ങൾ ഇങ്ങനെ തളർത്ത് വരികയാണോ എന്നൊന്നും അറിയില്ല. പൂജ അതേപോലെയാണ് പങ്കജിനോട് സംസാരിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധ് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുമിത്ര പറയുകയാണ്, അപ്പോൾ എടാ അനിരുദ്ധേ മോനെ, നമുക്കൊരിടവനെ പോകണം. എങ്ങോട്ടാ അമ്മേ? ആ അതൊക്കെയുണ്ട്, ഏതായാലും സ്വരമോൾ ഉച്ചയുറക്കത്തിലാണ്. പിന്നെ അവൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശീതളുണ്ടല്ലോ, ശീതൾ നോക്കിക്കോളും. പക്ഷെ അതിനു മുമ്പ് തന്നെ നമുക്ക് പോയിട്ട് വരണം. അമ്മ എങ്ങോട്ടാണെന്ന് പറ, എങ്ങോട്ടാണ് പോകാനുള്ളത്? അത് പിന്നെ അനന്യയുടെ വീട്ടിലേക്കാണ്. അനന്യയുടെ വീട്ടിലേക്കോ? എന്തിനാ അമ്മ ഇപ്പം അങ്ങോട്ട് കയറി പോകുന്നത്? ദേ പിന്നെ പോകാതെ അനന്യയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കണ്ടേ? അവിടെ പോയി കാര്യങ്ങളെല്ലാം സംസാരിക്കണം മോനെ, നമുക്ക് അതുകൊണ്ട് പോണം. വേണ്ട അമ്മേ, നമുക്ക് അങ്ങോട്ട് പോകണ്ട, പോയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ വരണ്ട, ഞാൻ പോവുകയായതായാലും. അമ്മ വേണ്ട അമ്മേ, അമ്മയെക്കുറിച്ച് എന്തെല്ലാം അനാവശ്യങ്ങളാണ് അവർ പറഞ്ഞത്, എന്നിട്ടും അവരുടെ മുന്നിലേക്ക് കയറി ചെല്ലാനായിട്ട് പോവുകയാണോ? അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ നമുക്ക് നമ്മുടേതായ കടമകളുണ്ടല്ലോ മോനെ. അപ്പം അതുകൊണ്ട് പോയല്ലേ മതിയാവുള്ളൂ. എങ്കിലൊരു കാര്യം ചെയ്യാം, അമ്മ ഏതായാലും വരണ്ട, ഞാൻ പൊയ്ക്കോളാം. എൻ്റെ മുന്നിൽ വെച്ച് അമ്മയെ അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് സഹിക്കാനായിട്ട് പറ്റില്ല, എനിക്ക് നോക്കി നിൽക്കാനായിട്ട് പറ്റില്ല, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഞാൻ പൊയ്ക്കോളാം. എങ്കിൽ ചെല്ല്, നീ പോ. അമ്മേ എനിക്കിന്ന് കുറച്ച് പണികളുണ്ട്, ഞാൻ വേറൊരു ദിവസം പൊയ്ക്കോളാം എന്ന് സുമിത്രയോട് പറയാണ്. പക്ഷേ അനിരുദ്ധിന് അങ്ങോട്ട് പോകാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. അത് നമ്മുടെ അനിരുദ്ധിൻ്റെ വർത്തമാനത്തിൽ നിന്ന് സുമിത്രയ്ക്ക് മനസ്സിലായി. അപ്പോൾ സുമിത്രയാണെങ്കിൽ ശരി എങ്കിൽ പിന്നെ നീ പോണം, പോയില്ലെങ്കിൽ അത് ശരിയാവില്ല, ഞാൻ പൊയ്ക്കോളാം അമ്മ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സ്വരമോള് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ സ്വരമോളുടെ അടുത്ത് ഇങ്ങനെ ബുക്കും വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ശീതള്. അപ്പൊ ശീതളുടെ ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ ഓടി വന്നിട്ട്, എന്താ ശീതളെ നീ കൊച്ചിന് കാവലിരിക്കുകയാണോ? ആണെങ്കിൽ ഇപ്പൊ എന്താണ്? എടാ നിനക്ക് നാണമില്ലേ? നീ നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാതെ നീ ഇവിടെ കൊച്ചിനെ നോക്കി നിന്നിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിനെല്ലാം നിന്റെ ഈ ജീവിതം ഇങ്ങനെ ആക്കിയത് നിന്റെ അമ്മയാണ്. എൻ്റെ അമ്മ എൻ്റെ ജീവിതം എങ്ങനെ ആക്കിയെന്നാ പറയുന്നത്? അല്ല, നിന്റെ ഭർത്താവിനോടൊപ്പം നിന്നെ വിടാതെ നിന്നിങ്ങനെ കടിച്ചു പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് ഓർത്താണ്. ദേ എൻ്റെ അമ്മ എന്നെയൊന്നും അങ്ങനെ വിട്ടിട്ടില്ല, പിന്നെ എങ്ങനെ വിട്ടില്ലെന്നാണ്? നിന്റെ അമ്മ നിന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കിയാണ് ശീതളെ. അച്ഛമ്മൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എപ്പോൾ നോക്കിയാലും ഈ വർത്തമാനം മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള വർത്തമാനം കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരണ്ടെന്ന് ഞാൻ അച്ഛമ്മനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അച്ഛമ്മ ഞങ്ങളുടെ ജീവിതകാര്യത്തിൽ ദയവ് ചെയ്ത് ഇടപെടാതിരിക്കാവോ? എടി ശീതളെ, ദേ നിന്റെ കെട്ടിയോ നിന്നെ ഇവിടെ നിന്നെ കാണാൻ വേണ്ടി വന്നല്ലേ, എന്നിട്ട് അവനോട് മോശമായിട്ട് സംസാരിച്ചു നിന്റെ അമ്മ. അപ്പൊ നീ അതൊന്നും ആലോചിക്കുന്നില്ലേ? സച്ചിൻ എന്നെ കാണാൻ വേണ്ടി വന്നാണോ? എന്നെ കൂട്ടിക്കൊണ്ടുപോകാനല്ലേ വന്നത്? ഇവിടെ കിടന്ന് ദേഷ്യപ്പെട്ടത് അച്ഛമ്മയും കണ്ടതല്ലേ? പിന്നെ എന്തിനാ സച്ചിനെ കൂടുതൽ ന്യായീകരിച്ച് സംസാരിക്കുന്നത്? എൻ്റെ അമ്മ സച്ചിനോട് സംസാരിക്കും. സച്ചിൻ ഏതായാലും എന്നെ ഉപേക്ഷിക്കാനായിട്ടൊന്നും പോകുന്നില്ല. അമ്മ സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കും. അതിനു വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ സോൾവ് ആക്കും. നീ അതും പ്രതീക്ഷിച്ചിരുന്നോ ശീതളെ? എത്ര ദിവസമായി? എന്നിട്ട് നീ എപ്പോഴെങ്കിലും സുമിത്ര സച്ചിനെ വിളിച്ച് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടാ നിന്റെ ജീവിതം തീർന്നു ശീതളെ. കെട്ടിയോൻ്റെ ഒപ്പം പോയി ജീവിച്ച് ഒരു കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കേണ്ട നീ വല്ലവൻ്റെയും കുഞ്ഞുങ്ങളെയും നോക്കി താരാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ ഭയങ്കര രീതിയിൽ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു വർത്താനം നമ്മുടെ ശീതളെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി. ശീതളിരുന്ന് ഭയങ്കര കരച്ചില്. അപ്പൊ കരച്ചിലിന്റെ ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്വരമോള് എണീക്കുകയാണ്. സ്വരമോള് എണീറ്റിട്ട്, ആൻറ്റി എന്തിനാ ആൻറ്റി എന്തിനാ കരയുന്നത്? ഒന്നുമില്ല മോളെ, ആൻറ്റി കരയുന്നില്ല കേട്ടോ, മോള് ഉറങ്ങിക്കോ, മോള് സന്തോഷത്തോടെ ഉറങ്ങിക്കോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ഉറക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഈ സുമിത്രയുടെ വീട്ടിലേക്ക് അപ്പു വന്നിരിക്കുകയാണ്. അപ്പൊ അപ്പു വരുന്നത് ഈ അനിരുദ്ധ് കാണുകയാണ്. അനിരുദ്ധിന് അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശം കൊണ്ട് വല്ലാത്തൊരവസ്ഥയില്. അപ്പോൾ അപ്പുവിൻ്റെ മുന്നിലേക്ക് നേരെ ഇറങ്ങി ചെല്ലുകയാണ് നമ്മുടെ അനിരുദ്ധ്. എന്നിട്ട് തുറിച്ചൊരു നോട്ടോ. അപ്പുവിനാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പോൾ അനിരുദ്ധ് ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ ഈ മുറ്റത്തേക്ക് കാലെടുത്ത് കുത്താനായിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.